പ്രിയപ്പെട്ടവരെ നമസ്കാരം. മറ്റൊരു ജോലിയുമായി ബന്ധപ്പെട്ട വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കാം എന്താണ് ജോലി, എവിടെയാണ് ജോലി എന്ന്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറിലധികം ഒഴിവുകൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. S B I circle based officer C B O എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കാണ് ഇപ്പോൾ എസ് ബി ഐ നിങ്ങളെ ജോലിക്ക് വേണ്ടി ക്ഷണിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം, ഇതിൻ്റെ കാര്യങ്ങളിലോട്ട് കടക്കാം. Advertisement number C R P D bar C B O bar രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് ബാർ സീറോ ത്രീ എന്നതാണ്. ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, അതായത് യോഗ്യതകൾ പറയുന്നത് നിങ്ങൾക്ക് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മെഡിക്കൽ എഞ്ചിനീയറിങ്, സി എ അല്ലെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടിങ് ഉള്ള ആളുകളെയും ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. എക്സ്പീരിയൻസിൻ്റെ കാര്യം പിന്നീട് പറയുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് വയസ്സ് നോക്കാം. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു ജോലിക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. എന്നിരുന്നാലും S C S T, O B C, P W B D, ex service man ഇവർക്കൊക്കെ സാധാരണ ലഭിക്കുന്ന വയസ്സിലുള്ള ഇളവുകൾ ഈ ഒരു ജോലിക്കും ലഭിക്കുന്നതായിരിക്കും. പിന്നീട് പറയുന്നത് മിനിമം രണ്ട് വർഷം എക്സ്പീരിയൻസ് വേണമെന്നാണ്. അതായത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവുമ്പോഴേക്കും മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ആസ് ആൻ ഓഫീസർ ഏതെങ്കിലും ഒരു ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഒരു ഓഫീസറായിട്ടോ അല്ലെങ്കിൽ റീജിയണൽ റൂറൽ ബാങ്കിൽ ഒരു ഓഫീസറായിട്ടോ എന്ത് വേണം, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണം എന്ന് പറയുന്നുണ്ട്. ഓൺലൈനായിട്ട് രജിസ്ട്രേഷനും അതുപോലെ തന്നെ ഫീ പേയ്മെൻറ്റും ചെയ്യേണ്ട തീയതി ഒമ്പത് മെയ് മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് ഇത് അപേക്ഷിക്കേണ്ടതും ഫീ അടയ്ക്കേണ്ടതുമായിട്ടുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓൺലൈൻ ടെസ്റ്റിൻ്റെ കോൾ ലെറ്റർ നിങ്ങൾക്ക് ജൂലൈ മാസം, ഏകദേശം ജൂലൈ മാസം ലഭിക്കുന്നതായിരിക്കും. പരീക്ഷയും ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഇപ്പോൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഒബ്ജക്റ്റീവ് പരീക്ഷ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അതിനുശേഷം ഡിസ്ക്രിപ്റ്റീവായിട്ടുള്ള ഒരു പരീക്ഷയും ഉണ്ടായിരിക്കും. അതിനുശേഷം സ്ക്രീനിങ്, പിന്നീട് ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ ലാംഗ്വേജ് ടെസ്റ്റും കൂടി ഉണ്ടായിരിക്കും. ഇനി ഇതിൻ്റെ സാലറിയാണ്, വളരെ അട്രാക്റ്റീവായിട്ടുള്ള സാലറിയാണ് പറയുന്നത്, നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ.
അതുപോലെ തന്നെ രണ്ട് അഡ്വാൻസ് ഇൻക്രിമെൻറ്റും, എലിജിബിൾ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അഡ്വാൻസ് ഇൻക്രിമെൻറ്റ് രണ്ടെണ്ണം കിട്ടും. ഒപ്പം തന്നെ നിങ്ങൾക്ക് എച്ച് ആർ എ ലഭിക്കും, ഡി എ കിട്ടും, സി സി എ കിട്ടും, provident fund, N P S, medical, അങ്ങനെ ധാരാളം ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അപേക്ഷിക്കാൻ മറക്കണ്ട. എസ് ബി ഐന്റെ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. എസ് ബി ഐ കരിയറിൽ പോയിട്ട് ആ ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ജനറൽ കാറ്റഗറി അതുപോലെ തന്നെ O B C E W എസിന് അപേക്ഷിക്കാൻ ഫീസ് ഉണ്ട്, എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എസ് സി എസ് ടിക്കാർക്ക് ഫീസില്ല. അപ്പോൾ ഉടനെ തന്നെ അപേക്ഷിച്ചോളൂ. എസ് ബി ഐയുടെ ഈ ഒരു സുവർണ അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തണ്ട. ഇതേപോലുള്ള ജോലിയുടെ അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ജോലി ആവശ്യമുള്ള എല്ലാവരിലേക്കും ഉടനെ അയച്ചോളൂ. ചാനലും കൂടി ഒന്ന് കൂടെ കൂടിക്കോളൂ. എന്നാൽ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാം. Thank.